ദീപാവലി ആഘോഷങ്ങൾക്കായി മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ക്ഷേത്രമൊരുങ്ങി. അബുദാബിയിലെ ബാപ്സ് ഹിന്ദു മന്ദിർ ദീപാവലി വർണ്ണാഭമായി ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. പതിനായിരക്കണക്കിന് വിശ്വാസികൾ ദീപാവലി ദിവസമായ തിങ്കളാഴ്ച ക്ഷേത്രത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ദീപാവലിക്കും പിന്നാലെ വരുന്ന അന്നക്കൂട്ട് ഉത്സവത്തിനുമായി പ്രത്യേക ക്രമീകരണങ്ങളാണ് അബുദാബിയിലെ ക്ഷേത്രത്തിൽ നടത്തിയിരിക്കുന്നത്. ആയിരക്കണക്കിന് വിശ്വാസികൾ ദീപാവലി വേളയിൽ ക്ഷേത്രത്തിലെത്തുമെന്നതിനാൽ ഒരുക്കങ്ങൾ അധികൃതർ പൂർത്തിയാക്കി കഴിഞ്ഞു. തിരക്ക് നിയന്ത്രിക്കാനും പാർക്കിങ്ങിനും മറ്റുമായി അബുദാബി പോലീസിന്റെ നേതൃത്വത്തിൽ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ക്ഷേത്രം സന്ദർശിക്കുന്നതിന് മുൻപ് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണമെന്ന് BAPS അധികൃതർ നിർദ്ദേശിച്ചു. സാധാരണ തിങ്കളാഴ്ചകളിൽ വിശ്വാസികളെ ക്ഷേത്ര സന്ദർശനത്തിന് അനുവദിക്കാറില്ലെങ്കിലും ഒക്ടോബർ 20 തിങ്കളാഴ്ച സന്ദർശനത്തിന് അനുമതിയുണ്ട്. അന്നേ ദിവസം രാവിലെ 7:30 മുതൽ രാത്രി 8:30 വരെ ദീപാവലി പൂജകളുണ്ടാകും. വിശ്വാസികൾക്കും സന്ദർശകർക്കും രാത്രി 9 വരെ ക്ഷേത്രത്തിലെത്താവുന്നതാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 14-ന് തുറന്ന ക്ഷേത്രത്തിൽ ഇതിനകം 2 കോടിയിലേറെ വിശ്വാസികൾ സന്ദർശനം നടത്തിക്കഴിഞ്ഞു. പൊതു അവധി ദിവസങ്ങളിൽ 30,000-ത്തിലേറെ പേരും വാരാന്ത്യങ്ങളിൽ 15,000 മുതൽ 18,000 വരെ ആളുകളും എത്താറുണ്ട്. ജനം, ദുബായ്.